ഇവിടെ ഇപരിൻ ദാറു ദില് പേ ആ ബാക്കി വെച്ചി ഇഎന്നണ്ടെ ബാക്കി ഇക്കടാ ഇന്താകി ദാറു ദില് പേ ദാറു ദില് പേ ദാറു ദില് പേ ദാറു ദില് പേ ഇങ്ങോട്ട് ഇട്ട് ദാറു ദില് പേ ഇങ്ങോട്ട് ഇട്ട് ദാറു ദില് പേ ആ ഇപ്പുറത്തെ তেল അതിപ്പ് అది అప్పుడు కలుస్తున్నాయి అంత అలవా తీ కొత్త ఉన్న టీ టీ థీ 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 మెషినా ఈ పొద్దున్న పెరగల